അസ്സലാമു അലൈക്കും. ഫാത്തിമ റിയൽ എസ്റ്റേറ്റിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്ന റോഡ് സൈഡിലുള്ള തൃശ്ശൂർ ജില്ല തിരുവില്വാമല പഞ്ചായത്തിൽ ബസ് റൂട്ടിൽ നിന്ന് 70 മീറ്റർ ഉള്ളിലുള്ള വീടാണ് ഇന്ന് കാണാൻ പോകുന്നത്. ഇത് വീടിന്റെ സൈഡാണ്. 3.5 സെന്റ് സ്ഥലത്താണ് ഈ വീടുള്ളത്. ഈ കാണുന്നതാണ് ഈ വീട്ടിലുള്ള കുളി റൂമും ബാത്റൂമും. ഇതിലൊരു ഓപ്പൺ കിണറുണ്ട്. ഇതാണ് ഈ വീടിന്റെ ഹാള്. ഈ വീട് കാവിയിൽ പണിതതാണ്. ഈ വീട്ടിൽ രണ്ട് ബെഡ്റൂമും ഒരു ഹാളും ഒരു അടുക്കളയുമാണുള്ളത്. ഇതിന് പറയുന്ന വില 6 ലക്ഷം രൂപയാണ്. ആവശ്യക്കാർ വിളിക്കുക.